അപ്പോൾ എല്ലാവർക്കും Linto Life എന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Incubater ഉണ്ടാക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. അതായത് നമ്മളൊരു ഫുൾ ഓട്ടോമാറ്റിക്കലി ആയിട്ടുള്ള Incubater എങ്ങനെ ഉണ്ടാക്കാം, അതായത് അതിൻ്റെ ടെമ്പറേച്ചർ, അതേപോലെ ഹ്യൂമിഡിറ്റി, അതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം, വയറിങ്ങുകൾ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ നമുക്ക് മുപ്പത്തേഴ് പോയിന്റ് ഏഴാണ് നമുക്ക് മുട്ട വിരിയാനുള്ള ടെമ്പറേച്ചർ. അതേപോലെ നമ്മൾ പതിനെട്ട് ദിവസം വരെ നമ്മൾ എങ്ങനെ അറുപത്തഞ്ച് ടു എഴുപതില് ഹ്യൂമിഡിറ്റി നിലനിർത്തുന്നത്. അതായത് പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് അത് എത്രയ്ക്ക് മാറ്റാം, എൺപത്തഞ്ചിനും തൊണ്ണൂറിൻ്റെക്ക് മാറ്റാം. അത് നമുക്ക് നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ മെഷീനിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, മേടിക്കുമ്പോൾ നല്ല മെഷീൻ മേടിക്കുക എല്ലാവരും. ചില വില കുറഞ്ഞ ഇൻക്യുബേറ്ററുകൾ സെറ്റ് ചെയ്ത് തരാൻ പറയാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് അതേപോലത്തെ പത്തിരുന്നൂറ് മുന്നൂറ് അറുന്നൂറ് വരെയൊക്കെ ടെമ്പറേച്ചറുകൾ ടെമ്പറേച്ചർ കൺട്രോൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കണ ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത് പറയുന്നത് എസ് എസ് ടി സി മുപ്പത് ഇരുപത്തെട്ട് അതിൻ്റെ കൺട്രോളാണ് ഉപയോഗിക്കുന്നത്. ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും ഉണ്ട്. അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അത് വർക്ക് ആയിക്കോളും. അപ്പോൾ നമുക്ക് വേറെ പണികളൊന്നുമില്ല. അതിൽ വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുക്കുക നമുക്ക് വേണമെങ്കിൽ ഇതിന് മുകളിലൊരു സെറ്റപ്പ് ചെയ്തിട്ട് നമ്മുടെ ബാത്റൂമിലേക്കുള്ള ഇതല്ലോ ഓവർഫ്ലോരെ ചെറുത് അത് മേടിച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു മോട്ടർ വെച്ചിട്ട്, ഞാനിപ്പോൾ വെച്ചൊരു മോട്ടർ വെച്ചിട്ട് ഒരു സ്വിച്ച് വെച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ അതിലേക്ക് തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് നടന്നു പോകും. അങ്ങനെയാണ് ഞാൻ ഈ ഇൻക്യുബേറ്ററിൽ ഞാൻ മുന്നേ കാണിച്ച ഇൻക്യുബേറ്ററിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരന്മാർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴിക്കുഞ്ഞുങ്ങളെയും അതേപോലെ അമ്പത് ദിവസം കഴിഞ്ഞാൽ കോഴിക്കുട്ടികളും വേണമെന്നുണ്ടെങ്കിൽ നാടൻ കുട്ടികളും അതുപോലെ ഗ്രാമശ്രീ അതുപോലത്തെ കുഞ്ഞുങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിരിച്ചു തരാം. അതുപോലെ Incubater ആർക്കെങ്കിലും ചെറിയ ഇൻക്യുബേറ്ററുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. തെർമോകോളിൽ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഓട്ടോമാറ്റിക്, അല്ലെങ്കിൽ സെമി ഓട്ടോമാറ്റിക് വേണമെങ്കിൽ സെമി ഓട്ടോമാറ്റിക്, അല്ലെങ്കിൽ മാനുവൽ ആയിട്ടുള്ളത്. മാനുവൽ ആയിട്ടുള്ള ചെറിയ റേറ്റേ വരുള്ളൂ, അതിന് റേറ്റ് ഒന്നും ഇല്ല. അതൊരു തെർമോകോൾ വെച്ചിട്ട് ഒട്ടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വന്നാലോ. ഒരു അമ്പത് മുട്ട വയ്ക്കാനുള്ള ഇൻക്യുബേറ്ററാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള, അതായത് ടെമ്പറേച്ചറും അതേപോലെ അതിൻ്റെ ഹ്യൂമിഡിറ്റി അതൊക്കെ ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക് ആയിട്ടുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് കുറവിൻ്റെ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് ഡോറടക്കം നമുക്ക് ആറ് പീസ് വേണം. ഇരുപത് ഇഞ്ച് ഇരുപത് ഇഞ്ചിൻ്റെ ഒരു ആറ് പീസ് കേട്ടോ. നമ്മൾ ഇരുപത് ഇഞ്ചിൻ്റെ അപ്പോൾ ആറ് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കൈ പെടാണ്ട് നോക്കുക, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുഴപ്പമില്ല.
മൂന്ന് നാല് ആറ് ആറ് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പോൾ നമ്മളിത് ആറെണ്ണം ഇതുമ്മ സ്ക്വയർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. ഇനി നമ്മളിത് ജോയിൻ്റ് അടിക്കും. അപ്പോൾ നമ്മൾ സ്ക്വയർ ഹോള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മാർക്ക് ചെയ്യുക. അതിന് നാല് സൈഡ് മാർക്ക് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഇത് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ സ്വിച്ച് ഒന്ന് ഓണാക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നമ്മളതിൻ്റെ സ്വിച്ച് ഓണാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഹ്യൂമിഡിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഞാൻ ഈ മുന്നേ ഒരു വീഡിയോ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ സെറ്റിങ്സ് വീഡിയോ ഇടാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഹ്യൂമിഡിറ്റി എങ്ങനെ ചെക്ക് ചെയ്യുന്നത്, ടെമ്പറേച്ചർ എങ്ങനെ ചെക്ക് ചെക്ക് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടൈമറിൻ്റെ സ്വിച്ച് ഓണാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ ട്രേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ട്രേരെ എങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളുഭാഗം നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളുഭാഗമാണ് കേട്ടത്, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളുഭാഗത്ത് രണ്ട് ഫാനും രണ്ട് ബൾബും പിന്നെ നമ്മളൊരു നമ്മുടെ തെർമോസ്റ്റാറ്റിൻ്റെ ഹ്യൂമിഡിറ്റി ചെക്ക് ചെയ്യുന്ന സെൻസർ, അതുപോലെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുന്ന സെൻസർ, ഓട്ടോമാറ്റിക് മോട്ടർ, ട്രേ, ഒരു അറുപതെണ്ണം വയ്ക്കാവുന്ന ട്രേ കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. ഫാൻ വെച്ചാൽ വേണ്ടിയിട്ടാണ് മറ്റേ മിസ്റ്റ് മേക്കറിന് റേറ്റ് കൂടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് വെച്ചത് കേട്ടോ. അപ്പോൾ ഫാനായിരിക്കും കാറ്റടിച്ച് കൊടുക്കുക. അപ്പോൾ അതിന് ഹ്യൂമിഡിറ്റി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റെഡി ആയിക്കോളും. ഓട്ടോമാറ്റിക്കലി ഹ്യൂമിഡിറ്റി റെഡി ആകുമ്പോൾ ആ ഫാൻ ഓഫ് ആവും. അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ട്രേ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇടാം എങ്ങനെയാണ് ഇടണ സെറ്റ് ചെയ്യണമെന്നുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഇതിപ്പോൾ ലൈറ്റ് ഓൺ ആയിട്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ടെമ്പറേച്ചർ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചിൽ ഓൺ ആയി, മുപ്പത്താറ് പോയിൻറ്റ് മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴിൽ ഓഫ് ആവും. അതേപോലെ അതിൻ്റെ ഹ്യൂമിഡിറ്റി തുറന്നു വെച്ചാണ് കാരണമാണ്, തുറന്നു വെച്ച് കഴിയുമ്പോൾ വീണ്ടും റെഡി ആയിക്കോളും, അടച്ചു വെച്ച് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you.
അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ പുതിയ Incubater, ഫുള്ള് ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഇൻക്യുബേറ്ററാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോസുകൾ ഞാൻ എടുത്തതൊക്കെ ഡിലീറ്റായി പോയി, അതിൻ്റെ സേവ് ആയില്ല. അത് കാരണമാണ് ഞാൻ ഇത് വീഡിയോയിൽ ഇടാണ്ട് നിന്നിട്ടാ. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ.